ജപ്പാനിൽ മകൻ അമ്മയുടെ മൃതദേഹം 10 വർഷത്തോളം ഫ്ളാറ്റിൽ ഒളിപ്പിച്ചു, കണ്ടെത്തിയത് അസ്ഥികൂടം. ജപ്പാനിലെ കോബെ നഗരത്തിലെ ഒരു ഞെട്ടിക്കുന്ന സംഭവം പുറത്തു വന്നിരിക്കുന്നു. തക്കോഹിസ മിയാവാക്കി എന്ന 60-കാരൻ തന്റെ അമ്മയുടെ മൃതദേഹം ഏകദേശം 10 വർഷത്തോളം ഫ്ളാറ്റിലെ ശുചിമുറിയിൽ ഒളിപ്പിച്ച നിലയിൽ പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ മാസം മിയാവക്കിയെ റോഡിൽ അവശ നിലയിൽ കണ്ടെത്തിയെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് ഈ ദുരൂഹത ചുരുളഴിച്ചത്. കഴിഞ്ഞ മെയ്യിലാണ് സംഭവം പുറത്തറിയുന്നത്. കോബെയിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ റോഡിലൂടെ അവശനിലയിൽ മുടന്തി നടക്കുകയായിരുന്നു. മിയാവക്കിയെ ശ്രദ്ധിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ സംശയം തോന്നിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥൻ വിവരങ്ങൾ തിരക്കി. എന്നാൽ മിയാവാക്കി കൃത്യമായ മറുപടി നൽകാതിരുന്നത് അമ്മയുടെ പേര് വെളിപ്പെടുത്താൻ മടിച്ചതും സംശയം വർദ്ധിപ്പിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥൻ പോലീസിനെ വിവരമറിയിച്ചു. ജൂണിൽ പോലീസ് മിയാവക്കിയുടെ ഫ്ളാറ്റിൽ പരിശോധന നടത്താനെത്തി. അമ്മയുടെ പേരിലാണ് ഫ്ളാറ്റ് രജിസ്റ്റർ ചെയ്തിരുന്നത്. പരിശോധനയിൽ ഫ്ളാറ്റിലെ ശുചിമുറിയിൽ നിന്നും മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം എന്തിനാണ് 10 വർഷത്തോളം ഒളിപ്പിച്ചു വെച്ചതെന്ന പോലീസിന്റെ ചോദ്യത്തിന് തനിക്ക് സോഷ്യൽ ഫോബിയ ഉണ്ടായിരുന്നു മിയാവക്കിയുടെ മറുപടി. 10 വർഷം മുമ്പൊരു ദിവസം അമ്മയെ ശുചിമുറി ശ്വാസം നിലച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അപ്പോഴേക്കും മൃതദേഹം തണുത്തു മരവിച്ചിരുന്നു. അമ്മ മരിച്ചെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ പോലീസിനോ അയൽക്കാരനോ വിവരമറിയിക്കാൻ എനിക്ക് ഭയമായിരുന്നു. കാരണം എനിക്ക് കടുത്ത സാമൂഹ്യ ഭയമുണ്ട്, മിയാവാക്കി പോലീസിനോട് പറഞ്ഞു. നടത്തിയ DNA പരിശോധനയിൽ കണ്ടെത്തിയ അസ്ഥികൂടം മിയാവക്കിയുടെ അമ്മയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊലപാതകമാണെന്ന് സംശയിക്കാനുള്ള സൂചനകളൊന്നും നിലവിൽ ലഭ്യമല്ല എന്നും സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടന്നു വരികയാണെന്നും പോലീസ് അറിയിച്ചു. അമ്മയുടെ മൃതദേഹം ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. സാമൂഹ്യ ഭയമാണ് ഇതിന് കാരണമെന്നും മിയാവാക്കി പറയുമ്പോഴും മിക്കവരും ഈ വാദത്തെ സംശയത്തോടെയാണ് നോക്കുന്നത്. ജോലിക്ക് പോകാതെ അമ്മയുടെ പെൻഷൻ ഉപയോഗിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് മിയാവാക്കി ഇങ്ങനെ ചെയ്തതെന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. ഈ സംഭവം സമൂഹത്തിൽ ഒറ്റപ്പെട്ടു വരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളെയും കുറിച്ചുള്ള ഗൗരവമായ സംഭവങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്.